പക്ഷികൾക്ക് ശുദ്ധജലമൊരുക്കി Chattiyol SKVUP school scout and guides club bunnies വിദ്യാർത്ഥികൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വേനൽ ചൂട് കടുത്തതോടെ പല സ്ഥലങ്ങളിലും ശുദ്ധജലക്ഷാമം രൂക്ഷമാണ്. ഈ സമയത്ത് പക്ഷികൾക്ക് ശുദ്ധജലമൊരുക്കി നൽകുകയാണ് ചട്ടിയോൾ SKVUP സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്ലബ്ബും ബണ്ണീസ് വിദ്യാർത്ഥികളും. ചൂട് വർദ്ധിച്ചതോടെ പക്ഷികൾക്കും മറ്റും ശുദ്ധജലം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇവിടെ ശുദ്ധജല സൗകര്യം ഒരുക്കിയത്.
ഇവരെ കൊണ്ട് നമുക്ക് നമ്മളെ ചുറ്റുമുള്ള പക്ഷികൾക്ക് ദാഹജലം കൊടുക്കുന്നത്. ഭയങ്കര വേനലല്ലേ സമയം. അപ്പൊ അവർക്കും നിങ്ങളെ കൈ കൊണ്ട് അവർക്ക് വെള്ളം കൊടുക്കുന്നു. അപ്പൊ അതിനു വേണ്ടി ഇതിനെല്ലാം വെള്ളം ഒഴിച്ചു വെച്ചാൽ അവരെവിടെയെങ്കിലും നോക്കുന്നുണ്ടാവും, മനസ്സിലായില്ലേ? നമ്മളെല്ലാം പോയി കഴിഞ്ഞാലാണ് അവരിവിടെ വന്നിട്ട് അവർ വെള്ളമെല്ലാം അവർ കുടിക്കും. അപ്പൊ നിങ്ങളെ വീട്ടിലും എല്ലാം നിങ്ങൾ ചെയ്യണം കേട്ടോ. നമ്മുടെ സഹമരത്തെ പൂച്ചയുണ്ടാവും അല്ലേ, നായ്ക്കളെല്ലാം ഉണ്ടാവും. അവരെല്ലാം വന്നിട്ട് അവർക്കും വെള്ളത്തിന് വേണ്ടി അവരിങ്ങനെ വിഷമിക്കുന്നുണ്ടാവും. അപ്പൊ ഇതേപോലെ വീടുകളിൽ പോയാൽ ഇതേപോലെ എന്തെങ്കിലും മണ്ണിന്റെ പാത്രമോ.
മനുഷ്യനെ പോലെ തന്നെ മറ്റ് ജീവജാലങ്ങൾക്കും ശുദ്ധജലം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി ശുദ്ധജല സൗകര്യമൊരുക്കിയ വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജ്മെന്റ് അഭിനന്ദിച്ചു. പ്രധാനാധ്യാപിക VK sati teacher അധ്യക്ഷയായി. അധ്യാപകരായ EV Naveen, RK Meena, Sreelakshmi, ബണ്ണീസാന്റിമാരായ ശ്രുതി, അമൃത എന്നിവരും CP രാജീവനും നേതൃത്വം നൽകി. മുൻ ഹെഡ്മിസ്ട്രസ് ശ്രീമതി A Kanakambika ടീച്ചറും ചടങ്ങിൽ സംബന്ധിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.